ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ വിലക്കെടുത്താണ് ഇക്കുറി BJPയും NDAയും ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങിയത്. എന്നാൽ യൂട്യൂബിലും എക്സിലും OTT പ്ലാറ്റ്ഫോമുകളിലും സമാന്തരമായി മാധ്യമപ്രവർത്തനം നടത്തിയവരുടെ ഇടപെടലുകൾ BJPക്കും NDA മുന്നണിക്കും വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഗോദി മീഡിയകൾ സൃഷ്ടിച്ചുവിടുന്ന നുണകൾ ഒക്കെയും ധ്രുവ് റാത്തിയും രവീഷ് കുമാറും അടക്കമുള്ളവർ ചേർന്ന് പൊളിച്ചടുക്കിയത് ചില്ലറ തലവേദനയല്ല സംഘപരിവാറിനുണ്ടാക്കിയത്. രാജ്യത്തെ മുഖ്യധാര ഓൺലൈൻ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ ബില്ലുമായി സർക്കാർ മുന്നോട്ടു പോകാനുള്ള കാരണവും ഇതുതന്നെയാണ്. 1995 കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് നിയമത്തിന് പകരമായാണ് ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ ബിൽ ഇപ്പോൾ കൊണ്ടുവരുന്നത്. വിലയ്ക്ക് വാങ്ങിയ മാധ്യമങ്ങളിലൊന്നും മോദി സർക്കാരുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും നടപടികളും ഇടം പിടിച്ചിരുന്നില്ല. സർക്കാർ വിരുദ്ധ വാർത്തകൾക്കെല്ലാം സ്വയം സെൻസർ ഏർപ്പെടുത്തിയ മാധ്യമങ്ങളെ മടുത്തവർ അതോടെ സമാന്തര മാധ്യമങ്ങളിലേക്ക് മാറി. മോദിയുടെയും അമിത്ഷായുടെയും വിദ്വേഷ പ്രസംഗങ്ങളും നുണകളും സമാന്തര മാധ്യമങ്ങൾ വിചാരണ ചെയ്തതോടെ BJPക്ക് പലയിടങ്ങളിലും തിരിച്ചടിയുമുണ്ടായി. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടുമെന്ന സ്വപ്നം പോലും തകർത്ത് കളഞ്ഞത് യൂട്യൂബ്, Instagram, Facebook, എക്സ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച് മാധ്യമപ്രവർത്തനം നടത്തിയവരാണ്. സമാന്തര മാധ്യമങ്ങൾ കരുത്താർജിച്ചതോടെയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ PR മാധ്യമപ്രവർത്തനം കൈവിട്ട് സർക്കാർ വിരുദ്ധ വാർത്തകൾ നൽകാൻ തുടങ്ങിയതും. സംഘപരിവാറിനെയും മോദി സർക്കാരിനെയും വിമർശിക്കുന്ന വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുകയാണ് ബില്ലിൻ്റെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തുന്നത്. ഓൺലൈൻ പോർട്ടലുകൾ, വെബ്സൈറ്റുകൾ, യൂട്യൂബ്, Instagram, എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെയുള്ള സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം നടത്തുന്നവർക്ക് കനത്ത നിയന്ത്രണങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നവംബറിൽ പ്രസിദ്ധീകരിച്ച ഈ ബില്ലിൽ 6 അധ്യായങ്ങളും 48 വകുപ്പുകളും 3 ഷെഡ്യൂളുകളുമാണ് ഉൾപ്പെടുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളുമാണ് ബില്ലിൻ്റെ ലക്ഷ്യമെന്നാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം വിശദീകരിക്കുന്നത്. എന്നാൽ ഓൺലൈൻ കണ്ടന്റുകളെ സെൻസർ ചെയ്യുകയാണ് ബില്ലിലൂടെ സർക്കാർ നടപ്പാക്കാൻ പോകുന്നതെന്നാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സും മാധ്യമപ്രവർത്തകരും പറയുന്നത്. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും കണ്ടന്റ് നിർമ്മാതാക്കളെ ഡിജിറ്റൽ ന്യൂസ് ബ്രോഡ്കാസ്റ്റേഴ്സ് എന്നാണ് പുതിയ ബില്ലിൽ പറയുന്നത്. സമാന്തര മാധ്യമപ്രവർത്തനം നടത്തുന്നവരെ നിയന്ത്രിക്കുക എന്നതാണ് ഈ ബില്ലിൻ്റെ ലക്ഷ്യം. എന്നാൽ വിദ്വേഷ, വ്യാജ, വർഗീയ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന യൂട്യൂബുകളെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെയും നിയന്ത്രിക്കാനാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് സർക്കാർ പറയുന്നത്. ബില്ലിൻ്റെ പൂർണ്ണ രൂപം പുറത്തു വരാത്തതിനാൽ ഇപ്പോഴും അവ്യക്തതയും ദുരൂഹതയും നിലനിൽക്കുകയാണ്. ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ പ്രസിദ്ധീകരിക്കുന്ന ഉള്ളടക്കങ്ങൾ 3 തലത്തിൽ പരിശോധന നടത്തും. ഇതിലൂടെ കനത്ത നിയന്ത്രണങ്ങളാകും വരുന്നത്. പലതും സെൻസർ ചെയ്യപ്പെടും, പലതും നീക്കം ചെയ്യപ്പെടും. പുതിയ നിയമം എല്ലാ പോഡ്കാസ്റ്റർമാർക്കും യൂട്യൂബർമാർക്കും ബാധകമാണെങ്കിലും അത് ആർക്കെതിരെ നടപ്പാക്കണമെന്ന് സർക്കാരായിരിക്കും തീരുമാനിക്കുന്നത്. വാർത്തകൾ ചെയ്യുന്നവരെ മാത്രമല്ല, ഫുഡ്, ഫാഷൻ, ട്രാവൽ, എന്റർടൈൻമെൻറ്റ് തുടങ്ങി വിവിധ തരത്തിലുള്ള കണ്ടന്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ യൂട്യൂബ് ചാനലുകൾക്കും പ്രൊഡ്യൂസർമാർക്കും കനത്ത നിയന്ത്രണങ്ങളാണ് ഈ ബില്ലിലൂടെ വരാൻ പോകുന്നത്. ഡിജിറ്റൽ വാർത്താ മാധ്യമ സ്ഥാപനങ്ങൾ, മാധ്യമ നിരൂപകർ, പത്രപ്രവർത്തകർ എന്നിവരുടെ കൂട്ടായ്മയായ ഡിജിപബ് ന്യൂസ് ഇന്ത്യ ഫൗണ്ടേഷനും ഈ ബില്ലിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംഘപരിവാർ അനുകൂലമായ വാർത്തകൾ മാത്രമേ ഈ നാട്ടിൽ വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവർക്കെതിരായി ആരും ഒന്നും പറയരുത്. അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.